റോഡിൽ ബഹളമുണ്ടാക്കുന്നുവെന്ന് നാട്ടുകാർ അറിയിച്ചതനുസരിച്ച് അന്വേഷിക്കാനെത്തിയ പോലീസ് സംഘത്തിന് നേരെ നാലംഗ സംഘത്തിന്റെ ആക്രമണം. എസ് ഐയും എ എസ് ഐയും അടക്കം നാല് പോലീസുകാർക്ക് പരിക്ക്. കൊല്ലം കുണ്ടറയിലാണ് പോലീസും യുവാക്കളും തമ്മിൽ പലതവണ ഏറ്റുമുട്ടിയത്. ഇടവട്ടം പൂജപ്പുര ക്ഷേത്രത്തിന് സമീപം കൂനംവിള ജംഗ്ഷനിലായിരുന്നു സംഘർഷം. സംഭവം അന്വേഷിക്കാനെത്തിയ പോലീസിനെ കണ്ടതോടെ നാൽവർ സംഘം ഇവർക്കെതിരെ തിരിയുകയായിരുന്നു.
ദാ വരുന്ന്, ദാ വരുന്ന്. ഒരുത്തനും കൂടെ ഉണ്ട്. അവനെന്തിയേ? അനൂപെന്തിയേ? അവ ഓടി, അവൻ ഓടും. ദാ, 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 ദാ. മാറിക്ക്, മാറിക്ക്. മാറ്, മാറ്, മാറിക്ക്. കൊച്ചിനെ കൊണ്ടൊക്കെ മാറിക്ക്, മാറിക്ക്, മാറിക്ക്. ദാ, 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 ദാ. ഏ, സാറേ, അവനെ ചാടിക്കുന്നതാണ് സാറേ. ദാ, ദാ, ദാ. കൊല്ല്, കൊല്ലവനെ, കൊല്ലവനെ. കൊല്ല്, കൊല്ലവനെ, കൊല്ല്, കൊല്ല്. അമ്മ മാറിക്കവേ, മാറിക്കവേ. അമ്മ കുഞ്ഞിനെ കൊണ്ട് പോ, അമ്മ. അമ്മ കുഞ്ഞിനെ കൊണ്ട് പോ, അമ്മ. കുഞ്ഞിനെ കൊണ്ട്, കുഞ്ഞിനെ മാറടാ എന്റെ കുഞ്ഞ്. പോലീസിനെ വിളിക്കാതിരിക്കുന്ന അവന്മാര് അത്രയും ധൈര്യം അവന്മാർക്ക് ഇവിടെ വന്നിട്ട്. നോക്ക്, യൂണിഫോം വരെ കീറത്തക്ക രീതിയിൽ എങ്ങനെ ഇരിക്കുന്നത്, എങ്ങനെ ഇരിക്കുന്നത്? ദാ, ദാ, ദാ. അടി, അടി, അടിയവനെ, അടിയവനെ. നിങ്ങൾ മാറ്, നിങ്ങൾ മാറ്, മാറ്, മാറ്. അവനെ അടി.
അവനാ അവനാ.
കുണ്ടറ പോലീസ് സ്റ്റേഷനിലെ S I S N Sujith, A S I N Sudheendrababu, C P ഒമാരായ George James, A Sunil എന്നിവർക്കാണ് പരിക്കേറ്റത്. പോലീസിനെ ആക്രമിച്ച നാലുപേരെയും പിടികൂടി ജീപ്പിൽ കയറ്റിയിരുന്നു. എന്നാൽ ഇതിനിടയിൽ രണ്ടുപേർ ഓടി രക്ഷപ്പെട്ടു. പെരിനാട് മംഗലഴികത്ത് വീട്ടിൽ മുപ്പത്തൊന്ന് വയസ്സുള്ള അഭിലാഷ്, കുഴിയം ലക്ഷ്മി വിലാസത്തിൽ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ചന്തു നായർ എന്നിവരാണ് കസ്റ്റഡിയിലായിരിക്കുന്നത്. രക്ഷപ്പെട്ട സാനിഷ്, അരവിന്ദ് എന്നിവർക്കായി ഊർജിത അന്വേഷണം തുടരുന്നു. പരിക്കേറ്റ പോലീസ് ഉദ്യോഗസ്ഥരെ കാഞ്ഞിരക്കോട് താലൂക്ക് ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. Malayalam television, Kollam.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.